നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂര്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് pathanapuram പിടവൂർ റോട്ടിൽ muttathukadavu പാലത്തിന് സമീപത്തായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ കാട് കയറി ഇട്ടിരിക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ ഫലമായിട്ട് ഇതിന്റെ ബ്രിഡ്ജ് അലോട്ടി അതോറിറ്റി വന്നിട്ട് ഇതിന്റെ കാട് പടലങ്ങൾ മാറ്റുകയാണ്. ഏതായാലും അത് ഫലം കണ്ടതിനകത്ത് സന്തോഷമുണ്ട്. ഈ ഇരി ഇരിപ്പിടം, അതായത് കുട്ടികൾക്കുള്ള കളിസ്ഥലമായിട്ടാണ് റോഡിന്റെ ഇരു സൈഡിലും ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിനകത്തിലാണെങ്കിൽ പാമ്പും മറ്റ് ക്ഷുദ്രജീവികളും ആഭാസകേന്ദ്രമായിട്ട് മാറിയിരിക്കുകയാണ്. ഇതിനൊരു ശമനം വരുവാൻ വേണ്ടി ആണ് പരിശ്രമിക്കുന്നത്. ഈ രണ്ട് സൈഡിലുമുള്ള കാടുകൾ വെട്ടി മാറ്റുകയും പാലത്തിന്റെ അതോറിറ്റി രണ്ട് ഭാഗവും ക്ലിയറാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഇങ്ങനെ ഒരു തോന്നലുണ്ടായത് ഞാൻ ചെയ്ത വീഡിയോയുടെ ഫലമായിട്ടാണെന്ന് മനസ്സിലാക്കുന്നത്. ബ്രിഡ്ജ് അതോറിറ്റിയുടെ വർക്കാണിപ്പോൾ നടക്കുന്നത്. രണ്ട് സൈഡും വൃത്തിയാക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഏതായാലും ഈ ചെയ്ത വർക്കിന് നന്ദിയുള്ള ഉണ്ട്. ഏതായാലും ഈ ഭാഗത്തൂടെ പോകുന്ന വാഹനങ്ങൾക്ക് ഇഴജന്തുക്കളെയും ക്ഷുദ്രജീവികളെയും ഭയക്കാതെ തന്നെ പോകാൻ പറ്റും. പാലം വൃത്തിയാക്കുന്നത് നല്ല കാര്യമാണ്. ഏതായാലും ഞാൻ ചെയ്ത ഈ വർക്കിന് ഒരു ഫലം കണ്ടു എന്നുള്ള കാഴ്ചപ്പാടിൽ muttathukadavu പാലത്തു നിന്നും James Karoor. Okay, thank you.